ഫർണിച്ചർ വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ.
വയനാട്ടിലെ ദുരിതബാധിതർക്ക് ഡിവൈഎഫ്ഐ നിർമ്മിച്ചു നൽകുന്ന വീടുകളുടെ ധനസമാഹരണത്തിനായി ഡിവൈഎഫ്ഐ നിലമ്പൂർ മേഖലാ കമ്മിറ്റി നടത്തുന്ന സ്നേഹ തട്ടുകടയുടെ ഉദ്ഘാടനം പി വി അൻവർ എംഎൽഎ നിർവഹിച്ചു.
ജനകീയ യുവജന സംഘടന കാലം അത്രയും എടുത്തു വന്ന നിലപാടിന്റെ ബാക്കിപത്രമാണ് വയനാട് ദുരന്തവുമായി ബന്ധപ്പെട്ട് അവരുടെ ആവശ്യമായ വീടുകൾ നിർമ്മിച്ചു കൊടുക്കുന്നതിനും കേരളത്തിലെ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന ചെയ്യുന്നതിനുമായി കഴിഞ്ഞ ദുരന്തമുണ്ടായ ആ സെക്കൻഡ് തൊട്ട് ഇവിടെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുക.
ഉദ്ഘാടന പരിപാടിയിൽ പ്രജിത് കല്ലേമ്പാടം അധ്യക്ഷത വഹിച്ചു.
ഇതുപോലൊരു സ്നേഹ തട്ടുകട ഇവിടെ തുടങ്ങിയിട്ട് ഇതിൽ കിട്ടുന്ന വരുമാനം കൂടി ഈ പദ്ധതിയിലേക്ക് വേണ്ടി കൊടുക്കണം എന്നാണ് തീരുമാനിച്ചിട്ടുള്ളത്. ഇത്
ഡിവൈഎഫ്ഐ നിലമ്പൂർ block secretary E Arundas, local secretary T Haridasan, നഗരസഭാ ചെയർമാൻ മാട്ടുമ്മൽ സലീം തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Nilambur.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളത്തുംകടവ്, നിലമ്പൂർ.